ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു? അൽഹംദുലില്ലാ, ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് എനിക്കിച്ചിരി കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് പെട്ടെന്ന് എങ്ങനെയാണ് റോസ്റ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് ഞാൻ കാണിച്ചു തരാം. അടിപൊളിയാണ് കേട്ടോ, നല്ല അടിപൊളി റോസ്റ്റായിരിക്കും ഞാൻ ചെയ്യാൻ പോകുന്നത്. ഞാനന്നേരം കൊഞ്ച് എല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പക്ഷേ തല ഉൾപ്പെടെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. തല കിടക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ആ കളർ വ്യത്യാസം വന്നേക്കുന്നത്. അപ്പം തല ഉൾപ്പെടെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒത്തിരി നല്ല രസമാണ് തല ഉൾപ്പെടെ നമ്മൾ കൊഞ്ച് എടുക്കുന്നത് കേട്ടോ. കേട്ടോ, നല്ല ടേസ്റ്റിയായിട്ട് നമുക്ക് കഴിക്കുകയും ചെയ്യാം. തല കഴിക്കാനൊക്കെ നല്ലതാണ്. പിന്നെ ഞാൻ അതിനായിട്ട് വേണ്ട നാല് സവാള, കൊച്ചു സവാളയാണ്, പിന്നെ കൊച്ചുള്ളി, പിന്നെ ഇഞ്ചി, ഇച്ചിരി വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്. ഇനി നമുക്ക് ഇത് റോസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഞാൻ റോസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് കാണിച്ചു തരാം. പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നൊരു പിന്നെ റോസ്റ്റാണ് കൊഞ്ച് റോസ്റ്റ്. ഞാൻ ഗ്യാസിനകത്ത് വെളി പിന്നെ കുക്കർ വെച്ചിട്ടുണ്ട് അതിനായിട്ട് റോസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി. എന്നിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട ഇതുപോലെയാണ് ഞാൻ സവാള അരിഞ്ഞെടുത്തിരിക്കുന്നത്, വലിയ തുണ്ടമായിട്ട്. അത് നമുക്ക് ഗ്യാസിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കൈയൊക്കെ പൊള്ളി ഇതാണ്. വലിയ തുണ്ടമായിട്ടാണ് ഇട്ടേക്കുന്നത്, ഒരുപാട് കട്ട് ചെയ്യുന്നും വേണ്ട. എന്നിട്ട് നമുക്ക് അതിനോട്ട് ഈ കൊച്ചുള്ളി പൊളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് അഞ്ചാറ് കൊച്ചുള്ളിയും കൂടെ ഇതിൻ്റെ കൂടെ ഇടാം. അപ്പം നല്ലതാണ്. സവാളയും അഞ്ചാറ് കൊച്ചുള്ളി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ഇതൊന്നും ചെയ്യണ്ട. ഇതെല്ലാം ഈ കുക്കറിനകത്തോട്ട് നമുക്ക് തട്ടാം. നമുക്ക് ഗ്യാസ് നമുക്ക് ലാഭിക്കാം, പെട്ടെന്ന് ഇത് ചെയ്തെടുക്കുകയും ചെയ്യാം. വേണ്ട, നാലഞ്ചാറ് പച്ചമുളക്, എന്നിട്ട് എന്നിട്ട് ഇച്ചിരി ഉപ്പ്, ഇത് മാത്രം വേകുന്നതിന് വേണ്ടിയുള്ള കുറച്ച് ഉപ്പ്. എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ചെറുതായിട്ടൊന്നും സവാള ഒന്നും അരിയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചെറിയ രീതിയിൽ നല്ലപോലെ ഒന്ന് ഇതിനകത്തൊന്ന് വഴന്ന് കഴിഞ്ഞിട്ട് ഒന്ന് ഇച്ചിരി ഒന്ന് വഴന്ന് വഴന്ന് കഴിയുമ്പോൾ ചൂട് കയറി കഴിയുമ്പോൾ നമുക്കൊരു ഇതിനകത്തോട്ടൊരു തുള്ളി വെള്ളം, ഇത്തിരി ഒന്ന് ഒഴിച്ചു കൊടുക്കുക, ഒരു തുള്ളി വെള്ളം, അതൊന്ന് വെന്ത് കിട്ടുന്ന പരുവത്തിന് ഏഹ് അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇത് ഒന്ന് ഒന്ന് രണ്ട് വിസിലടുപ്പിക്കാം. ഇച്ചിരി ഒന്ന് ആവി വരട്ടെ. അപ്പോൾ രണ്ട് മൂന്ന് ആവി വന്ന് ഞാൻ കുക്കറിൻ്റെ അടപ്പ് മാറ്റി നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് നല്ല രീതിയിലൊന്ന് ഉടച്ചു കൊടുക്കാം. ഈ ഉള്ളിയും സവാളയും എല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം.
നല്ലപോലെ അങ്ങ് ഉടയും കേട്ടോ. നല്ലപോലെ ഞാനൊന്ന് നല്ല കണക്കൊന്ന് ഉടച്ച് നല്ലപോലെ ഉടച്ചെടുത്ത് കൊടുക്കട്ടെ. എന്നിട്ട് ഉടയുന്നുണ്ട്, ഇപ്പോഴേ ഉടയുന്നുണ്ട് കണ്ടോ. എന്നിട്ട് പിന്നെ ഞാൻ ചീനച്ചട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. അതിലോട്ട് പിന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം ആദ്യം ഞാൻ വെളി എണ്ണ ഒഴിച്ചിട്ടുള്ളതാണ്. അപ്പം ഞാൻ ഇച്ചിരിയേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഓക്കെ കേട്ടോ, ഇച്ചിരി ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ. വെളിച്ചെണ്ണ ഒരുപാടൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. അപ്പോഴത്തേക്ക് ഞാനിവിടെ ഇത് ഉടച്ച് നല്ലപോലെ ഉടച്ച് കണ്ട, അല്ലാതെ അരിഞ്ഞരിഞ്ഞിരിക്കാൻ കുറേ സമയം വേണം. പിന്നെ ആണെങ്കിൽ അത് നമ്മൾ ചീനച്ചട്ടിക്കകത്താണെങ്കിൽ ഒരുപാട് നേരം നമ്മൾ അത് വഴന്ന് വരാൻ നമ്മൾ ഇളക്കി ഇളക്കി ഇളക്കിയിരിക്കണം. ഇതാകുമ്പോൾ രണ്ടേ രണ്ട് വിസിൽ വന്നു കഴിഞ്ഞാൽ ഇത് നല്ലപോലെ അങ്ങ് വെന്ത് കിട്ടും നമുക്ക് കണ്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് വെച്ചു. ഇനി ഞാനിതിലോട്ട് പിന്നെ ഇതിലോട്ട് വഴന്ന് വെച്ചിരിക്കുന്ന നമുക്ക് ഈ കൂട്ട് ഇതിലോട്ട് തട്ടാം. അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഈ കൊഞ്ചുണ്ടല്ലോ, അതും കൂടെ ഇതിനകത്തോട്ട് തട്ടാം. ഓക്കേ, എന്നിട്ട് ഇതൊന്ന് ഒന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. കൊഞ്ച് പിന്നെ വലിയ വേവൊന്നും ഉള്ളതല്ല, പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതിനകത്ത് പിന്നെ കുരുമുളക് പൊടിയൊക്കെ ചേർത്താൽ നല്ലതാണ് കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ കുരുമുളക് പൊടിയില്ല, കറിവേപ്പിലയില്ല, അതൊന്നും ഇല്ലാഞ്ഞുകൊണ്ടാണ് കേട്ടോ ഞാനിതിങ്ങനെ ചെയ്തെടുത്തത്. ഓക്കെ, പിന്നെ നമുക്കിതിനകത്തോട്ട് കൊഞ്ചിനകത്ത് ഇച്ചിരി ഉപ്പിട്ടില്ലല്ലോ, ഒരു ഇച്ചിരി ഉപ്പും കൂടെ ഇടാം. ഇത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുത്താൽ ഇനി കൊഞ്ച് വേവുന്നതിൻ്റെ ഒരു താമസമേ ഉള്ളൂ, ആ ഒരു ഇളക്കലേ ഉള്ളൂ. അപ്പോൾ കൊഞ്ച് ഒരു പരുവം വരെയൊക്കെ വന്ന് വന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഏഹ് നമുക്കിനി ഇതിനകത്തോട്ട് വേണ്ടത് പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇച്ചിരി ഗരം മസാല, ഇച്ചിരി മല്ല മല്ലിപ്പൊടി. ഇത് നമുക്കിതിനകത്തോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇതൊന്ന് എല്ലാം കൂടി ഒന്ന് ചേർത്ത് വെച്ച് കൊടുക്കാം, ചേർത്ത് കൊടുക്കാം.
ഇനി അരപ്പും കൊഞ്ചും എല്ലാം കൂടെ ഒന്ന് ആ ഒരു പച്ചമണം മാറാ മാറിക്കിട്ടിയാൽ മതി. അരപ്പിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറിക്കിട്ടിയാൽ മതി. അതിനായിട്ടൊന്ന് ആവി കയറ്റിയാൽ മതി. കൊഞ്ചെല്ലാം ഒരുവിധം നല്ലപോലെ വെന്ത് കിടക്കുകയാണ്. ഓ ഈച്ച വണ്ടോ എന്തൊക്കെയോ. അയ്യോ കടന്തൽ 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 പറക്കുന്നു ഇവിടെ. കടന്തലല്ല, എന്തോ ഒരു പക്കി. അപ്പം ഇതൊന്ന് ആവിയേറി വരട്ടെ കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻ്റ് ഇട്ടിട്ട് പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ, വെന്ത് വരട്ടെ. എന്നിട്ട് നമുക്കൊന്നും കൂടെ ഒന്ന് നോക്കാം. റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ വെന്തൊക്കെ വന്നിട്ടുണ്ട്. കണ്ട, നല്ല അടിപൊളിയായിട്ടാണ് കൊഞ്ചൊക്കെ വെന്തിട്ടുണ്ട്. അടിപൊളി കൊഞ്ച് റോസ്റ്റാണ്. ഇതും കൂട്ടി നമുക്ക് ഒരുപാട് ചോറ്, വേറൊരു കറിയും വേണ്ട, ഒത്തിരി ചോറ് കഴിക്കാം. ഒരു പറ ചോറ്, ഒരു പറ അരിയുടെ ചോറ് കഴിക്കാം നമുക്ക്. അപ്പം നമ്മുടെ കൊഞ്ച് റോസ്റ്റ് ഒരുവിധമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പം ഇതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കൊഞ്ച് റോസ്റ്റ് നിങ്ങൾ റെഡിയാക്കണേ. ഏ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ എല്ലാവരും എല്ലാവരും എൻ്റെ മുത്തുമണികളെല്ലാവരും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്, പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് കമൻ്റ് ഇട്ട് ഒരു ബെല്ലൈക്കനുണ്ട് അവിടെ, ബെല്ലൈക്കനൊക്കെ ഒന്ന് അടിച്ച് എന്നെ ഒന്ന് ഫുള്ളായിട്ട് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. എല്ലാവരും ഇത് കണ്ട് ഇഷ്ടമായെങ്കിൽ കമൻ്റ് ഇടണേ. ഓക്കെ മുത്തുമണികളെ, അസ്സലാമു അലൈക്കും.